നമ്മുടെ നബി MUHAMMED ﷺ. നമ്മുടെ നബി തങ്ങളുടെ പേരെന്ത്? മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എവിടെ? മക്കയിൽ. നമ്മുടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടത്, വഫാത്തായത് എവിടെ? മദീനയിൽ. നമ്മുടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പയുടെ പേര് എന്താണ്? അബ്ദുള്ള. നമ്മുടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയുടെ പേര് എന്താണ്? ആമിന ബീവി. നമ്മുടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാൽപ്പത് വയസ്സായപ്പോൾ നുബുവ്വത്ത് ലഭിച്ചു. നാൽപ്പത് വയസ്സായപ്പോൾ നുബുവ്വത്ത് ലഭിച്ചു. തങ്ങൾ നാൽപ്പത് വയസ്സായപ്പോഴാണ് നബിയായത്. അമ്പത്തിമൂന്ന് വയസ്സായപ്പോൾ മദീനയിലേക്ക് ഹിജ്റ പോയി. നമ്മുടെ നബിക്ക് അറുപത്തിമൂന്ന് വയസ്സായപ്പോൾ മദീനയിൽ വഫാത്തായി. അറുപത്തിമൂന്ന് വയസ്സായപ്പോൾ മദീനയിൽ വഫാത്തായി.